2025 നവംബർ മാസം 30-ാം തീയതി മുതൽക്ക് ഡിസംബർ 7 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി 12 രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും കുജനും വൃശ്ചികത്തിലാണ്. ഡിസംബർ 6-ന് അത് ധനുവിലേക്ക്, കുജൻ ധനുവിലേക്ക് മാറും. ബുധൻ തുലാത്തിലാണ്. ഡിസംബർ 7-ന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. ശുക്രൻ വൃശ്ചികത്തിലാണ്. ഗുരു മിഥുനത്തിലും ഡിസംബർ 5-ന് അത് കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലേക്ക് മാറും. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. അടുത്തത് മിഥുനമാണ്. മിഥുനക്കൂറിന് ജെമിനി എന്നാണ് പാശ്ചാത്യ രീതിയിൽ പറയുന്നത്. ജോലി സംബന്ധമായിട്ട് പറഞ്ഞാൽ വർക്ക് ലോഡ് വളരെ കൂടുതലായിരിക്കും ഡിസംബർ 5 വരെ. എന്നാൽ അതിനുശേഷം ഗുരു രണ്ടാം ഭാവത്തിലേക്ക് വരും. അത് കുറച്ച് അനുകൂലമായിട്ടുള്ള സിറ്റുവേഷൻസ് നമുക്കുണ്ടാകും. പ്രൊമോഷൻ കിട്ടേണ്ടവർക്ക് പ്രൊമോഷൻ കിട്ടാവുന്ന സാധ്യതയുണ്ട്. ശമ്പള വർധന ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ പുതിയ ജോലി അന്വേഷിക്കുന്ന അഥവാ ജോലി മാറാൻ ഉദ്ദേശിക്കുന്നവർക്കും അത് അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനപരമായിട്ട് കുറച്ച് ചിലവ് കൂടും ഇവരെ സംബന്ധിച്ചിടത്തോളം. ഡിസംബർ 6-ന് ശേഷം ലാഭസ്ഥിതിയിലൊക്കെ കുറച്ചുകൂടെ മെച്ചമാകും. പണം മിച്ചം വയ്ക്കാനൊക്കെ സാധിക്കും. എന്നാൽ ആഴ്ചയുടെ അവസാനം വരെ ഇത് കാത്തിരിക്കേണ്ടി വരും. ആരോഗ്യപരമായിട്ട് ചില അസ്വസ്ഥതകളൊക്കെ ഇവർക്ക് വരാവുന്നതാണ്. എന്നാൽ ഡിസംബർ 6-ന് ശേഷം ഈ ഗ്രഹസ്ഥിതിയുടെ വ്യത്യാസം കൊണ്ട് ആരോഗ്യസ്ഥിതി ആഴ്ചാവസാനം മെച്ചപ്പെടും. കുടുംബപരമായിട്ടും സ്വത്ത് സംബന്ധമായിട്ടുള്ള ചില അനൈക്യങ്ങളുണ്ടായിരുന്നത് അനുകൂലമാകാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് പരിഹാരം പറഞ്ഞു കഴിഞ്ഞാൽ ബുധനാഴ്ച വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതുപോലെ പച്ച നിറത്തിലുള്ള വസ്ത്രധാരണം, അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമക്ഷേത്രത്തിലോ കദളിപ്പഴം നിവേദ്യം നടത്തുക, ഇതൊക്കെ അനുകൂല ഫലം ഉണ്ടാക്കുന്നത് അനുകൂലമാണ്.